ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്.
അപ്പോൾ പെരപ്പണിയിലാണ്. ബിലാൽ എവിടെയെന്ന് ചോദിച്ചിരുന്നു, നൗഫൽ എവിടെയെന്ന് ചോദിച്ചിരുന്നു. നൗഫൽ പെങ്ങളും അളിയനും വന്നിട്ട് ഫുൾ ഓട്ടത്തിലാണ്. ബിലാൽ
ഓലയും കൊണ്ട് സൽക്കാരത്തിന് പോക്ക പണിപ്പോ.
എന്താ മെയിൻ പരിപാടി?
സൽക്കാരത്തിന് പോക്ക് ഓരോ ഗ്യാപ്പിൽ നമുക്ക് പോവാം.
ഞാൻ കൂട്ടുകാരനെ ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, മെഡിക്കൽ കോളേജിൽ തൃശ്ശൂർ. അപ്പം ഇന്നലെ എത്തിയിട്ടുണ്ട്, അൽച്ചപ്പിക്കാൻ മാറ്റിയിട്ടുള്ളത്.
അതെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമുക്ക് എങ്ങനെയാണ് അടുക്കളത്തിന് സെറ്റപ്പ് ആയത്. അടുക്കള കണ്ടില്ല, എന്റെ പേഴ്സണൽ അഭിപ്രായം എന്താ?
പേഴ്സണൽ ഒരു മോഡുലാർ കിച്ചണാണ്, അതിൻ്റെതായിട്ടുള്ളതൊക്കെ അതിലുണ്ട്. ഒരു വെറൈറ്റി അടുക്കള.
അല്ല, ഇഷ്ടപ്പെട്ടോ?
എന്തായാലും തീമും കളറൊക്കെ അടിപൊളിയാണ്, അടിപൊളിയാണ്.
വർക്ക് എങ്ങനെയുണ്ട്?
വർക്ക് നമ്മൾ ബിലാലിന്റെ റഷീദ് അല്ലേ, നമ്മളെ
അതെ,
അതെ അതെ, റഷീദ്.
അതിന് വേറെ കാര്യങ്ങളുണ്ട്. അത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ ഒരിക്കലും അത് കുറയൂല.
ഞാനത് പറയാൻ വരുന്നത്.
ഓ, ഇയ്യുമ്മി
ഞാനും ഉമ്മയാണ് അതിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്.
ആ ഷോപ്പ് ഞാൻ
അതിനുശേഷം ആ ഷോപ്പിൽ കച്ചവടം ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട്,
നല്ല കച്ചവടം.
നല്ല അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അടിപൊളി. ആ
ഞാൻ ഉദ്ഘാടനം ചെയ്ത ഷോപ്പിലൊക്കെ നല്ല കച്ചവടമാണ്.
അത് ഇനി എന്നെ ആരെങ്കിലും വിളിച്ചിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് നോക്കി, ഞാൻ ചെയ്താലും നല്ല കച്ചവടം ഉണ്ടാവും കേട്ടോ.
ഇൻഷാ അല്ലാ.
അപ്പോ ഞാൻ ശ്രാമിക്കൽക്ക് നമ്മൾ പോകുന്നുണ്ട്, അവരെ ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. നൗഫൽ ഉദ്ഘാടനം ചെയ്ത, നൗഫൽ ഉമ്മ ഉദ്ഘാടനം ചെയ്ത ഷോപ്പ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
ആ
ഓലെ വർക്കുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. നമ്മളെ അടുക്കളയും കാര്യങ്ങളും നമ്മൾ ഫുള്ള് ഫിനിഷിംഗ് ആയിട്ട് അത് കാണിക്കുന്നുണ്ട്.
നമ്മൾ വേറെ വാഷ് ബേസ് എടുക്കണ്ടല്ലേ?
ആ ഒരു വാഷ് ബേസിന്റെ കുറവുണ്ട്, അപ്പൊ അതുകൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ വീട് നമ്മൾ പണിയെടുത്തൊക്കെ ഇവന്റെ അവരെ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ അഭിപ്രായങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പണിയെടുത്തിട്ടുള്ളത്. നൗഫലാകുമ്പോൾ ഈ പണിയിൽ കൂലിപ്പണി പരിപാടിയൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഓനോട് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കും, ഓന് നല്ല അഭിപ്രായങ്ങൾ പറയും. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യും. ബിലാല് ഇങ്ങനത്തെ പണികളൊക്കെ ഒരുപാട് എടുത്തിട്ട് ഓനക്കും അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ബിലാലിന്റെ ടീമാണ് അടുക്കളയും കാര്യങ്ങളൊക്കെ പണിയെടുത്തിട്ടുള്ളത്. അപ്പൊ അടുക്കള ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഈ അടുക്കള ചെയ്യുക, എത്ര റുപ്യ ആയത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വളരെ തുച്ഛമായ പൈസ നമ്മളടുത്ത് വാങ്ങിയിട്ടുള്ളൂ.
ആ, അങ്ങനെ കൂടുതലൊന്നും മേടിക്കൂല,
നാട്ടുകാരൊക്കെ ഇങ്ങനെ നല്ല പൈസ വാങ്ങുമോ?
അങ്ങനെയൊന്നുമില്ല, മിതമായ നിരക്കില്.
മിതമായ നിരക്കല്ലേ.
അതെ. അപ്പൊ എല്ലാവർക്കും ചെറിയ വിലയിൽ തന്നെ അവര് ചെറിയ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തു തരും. അപ്പൊ നമുക്ക് ഇന്നൊരു വാഷ് ബേസിന്റെ കുറവുണ്ട്, അതുകൂടെ എടുക്കണം. പിന്നെ
ചായ വാങ്ങണം കേട്ടോ, കടി പെരയൊക്കെ പോവാണെങ്കിൽ.
പെരയിൽ ചായയും കടിയും വേണം നിർബന്ധമാണ് പറഞ്ഞിട്ടുണ്ട്.
പെണ്ണുങ്ങളെ സെക്കിനെ വിളിച്ചിട്ട് പറഞ്ഞതാ കേട്ടോ.
ചായ ഉണ്ടാക്കാം, പോകുമ്പോ ചായ കടി വാങ്ങി പോവാം.
പിന്നെ ഇവൻ്റെ കൂടെ എന്തോ ഹെൽത്തിന്റെ ടീ ഉണ്ട്, അതും കുടിക്കാം.
ഹെൽത്തി ടീ ഉണ്ട്, നമുക്ക് അതും കുടിക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഓക്കെ,
ഉണ്ട്
ഏതാ
ഇത് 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 നോക്കാം.
ഇത് മതി, നമ്മൾ കണ്ടമാനൊന്നും
ഇതെന്താ പ്രൈസ് വരുന്നത്? 3500 അല്ലേ?
290.
ഓക്കെ.
ഡിസ്കൗണ്ട് ചെയ്യൂലേ? ഒന്നുകൂടി ഡിസ്കൗണ്ട് ചെയ്യണം കേട്ടോ. രസമുണ്ടല്ലേ? ഇത് മതിയല്ലേ? വേറെ നമ്മൾ കുറെ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, അവിടെ ഒതുങ്ങണതാ.
അതൊക്കെ ആ സ്ഥലത്തേക്ക് കറക്റ്റാണ്.
അവിടെ അതിന്റെ പൈപ്പ് വേണ്ടേ?
ആ സെപ്പറേറ്റ് മേടിക്കണം. എന്താ
അത് മേടിക്കാം.
ഇതിന് ഏതാ മോഡൽ, ഏതാ പൈപ്പ്? അതിന്റെ പൈപ്പ് വരിക. ഈ വാങ്ങിയാൽ ബില്ല് തരില്ലല്ലോ മറ്റേ ഉറപ്പാ.
ഇല്ല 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 ഇല്ല. ആ
ഇത് എടുക്കണം,
എടുക്കാം, അതിന് കുഴപ്പമില്ല. ഇതോ
അല്ലെങ്കിൽ അത് അപ്പുറത്ത് അത് വെള്ളം ഉള്ളിക്ക് വീണം, പുറത്തേക്ക് വരുത്,
ഏത്? അതാ ഇല്ല, അത് പുറത്തേക്ക് പോകും.
ഈ സാധനം വെച്ചിട്ട് കാര്യമില്ല കേട്ടോ, വെള്ളം പുറത്തേക്ക് വരും.
പുറത്തേക്ക് പോകും.
ചെറിയ പൈപ്പ് പറ്റുള്ളേ.
ഇത് രസമുണ്ട് അല്ലേ?
ആ രസമുണ്ട്. റേറ്റ് എത്ര നോക്കിയേക്കാം.
വില 1240 ഇതുമുണ്ട്.
ഇതെന്താ വെച്ചാൽ നല്ല ഹൈറ്റ് വേണം.
ആ അങ്ങനെ ആ കുറച്ച്
ഇതോ, ഇതെങ്ങനെ ഇട്ടോ?
അതാ
എന്ത് സാധനം?
ആ
അധികം
കൊണ്ടുവാ നോക്കട്ടെ.
അത് കൊണ്ടുപോവാ.
അല്ല, നമുക്ക് അവിടെ പോയി
അല്ല, ഇതിൽ വെച്ച് നോക്കാനുണ്ടല്ലോ ഈ സാധനം.
ആ അതിലൊന്ന് വെച്ച് നോക്കാം അല്ലേ?
ആ,
എങ്ങനെ പുറത്തുനിന്ന് വരാണ്.
അതിന്റെ പുറത്തുനിന്ന് വരിക, ഇങ്ങനെ വരിക.
പുറത്തുനിന്ന് വരാൻ പറ്റില്ലല്ലോ നമുക്ക്. അല്ല അല്ലേ,
അവിടെ എത്ര സ്പേസ് ഉള്ളത്? അത്യാവശ്യം സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
ആ, ഇവിടുന്ന് ഇങ്ങനെ വരും.
അതെ, അല്ലെങ്കിൽ ഉള്ളിൽ നിന്നാക്കണം. ഇങ്ങനത്തെ വേണോ?
ആ ഉള്ളത്ത് മതി വെച്ചിട്ടാണ് അങ്ങനെ.
ഇങ്ങനെ വരിക.
അത് വേണ്ട,
അത് നല്ലത്.
പക്ഷെ ഇതൊരു
അതിന്റെ ഷേപ്പ് ഒരു സുഖമല്ല.
ഇത് സുഖം ഇതല്ല. ആ ഇത് വേറെ ഇവിടെ സെപ്പറേറ്റും വരുന്നുണ്ട് അല്ലേ?
അതൊന്നും വേണ്ട,
പക്ഷെ എന്താ വെച്ചാൽ ഇത്രയും സ്പേസ് ഇതിന് പോകും.
പോവും, വെറുതെ പോവാ.
എനിക്ക് അത് ഓക്കെയാണ്. പക്ഷെ അത് പുറത്തുനിന്ന് പോലും വെച്ച് തരുമല്ലോ അല്ലേ? അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏത്? ആ, അങ്ങനെ തന്നെ പ്രശ്നം.
ഉള്ളിന്ന് വെച്ചാലും പുറത്തുനിന്ന് വെച്ചാലും ഏതിലും പോകും.
ഇതാണ് ഇതാണ്
ആ ഞാനെന്താ ഉദ്ദേശിച്ചത്, ഇമ്പിൾഡ് ആയിട്ടൊരു സാധനം പറ്റില്ല, അത് വേണ്ട അല്ലേ? അങ്ങനെ മതി അല്ലേ? ഇത് ഫിക്സ് ചെയ്യാം. ഇതിന് ഇതാണ് അതിന്റെ സാധനം.
അതെ, മോഡലുകൾ പറയുന്നുണ്ട്.
ഇതെടുക്കല്ലേ? മോഡൽ നോക്കണോ?
ഇതാണ് നല്ലത്.
ആ ഈട് ലൈഫ് വെക്കും അല്ലേ?
ലൈഫ് ഉണ്ടാവും.
ഇല്ല.
അപ്പൊ ഇത് എടുത്തോളൂ, ഇതിങ്ങനെ എടുത്തോളൂ. പ്രൈസ് ലാസ്റ്റ് ആക്കി തരാം കേട്ടോ.
അതിന്റെ കപ്ലിംഗ് സാധനങ്ങളൊക്കെ വേണ്ടേ?
എങ്ങനെ?
ഇത് സെന്ററിൽ വേസ്റ്റ് പോകുന്നൊരു കപ്ലിംഗ് അതൊക്കെ വേണേ.
ആ, ഫിറ്റ് ചെയ്യണ്ട നമുക്ക്.
ആ അതൊക്കെ വേണ്ട.
ഇത് മൊത്തം സാധനം വേണം. പിന്നെ അവിടെ പോയിന്റ് ഇട്ടു ആംഗിളോട് വെച്ചിട്ടുണ്ടോ?
ആ പോയിന്റ് അടിയിൽ ഇത് വന്നിക്കണേ, അഥവാ ആ വെള്ളം വരുന്ന സെറ്റപ്പ് വരെ എത്തിയിട്ടുണ്ട്.
ആ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
ആംഗിളോട് വരെ വെച്ചിട്ടുണ്ട്.
ആ, ഇനി
അപ്പൊ ഒരു കണക്ഷൻ ട്യൂബും ഒരു കപ്ലിങ്ങും ഒരു ടാപ്പും
ആ
ആ അത് മതി.
മാത്രമാണ്.
ആ,
ഓക്കെ ഓക്കെ. ഞങ്ങളെല്ലാ സാധനം എടുത്തിട്ട് ബില്ലിങ്ങിന്റെ സമയത്ത് വേറൊരു സാധനം കണ്ട് മോഡൽ നമ്മൾ മാറ്റി.
Touch glass.
Touch glass touch ചെയ്യുന്നതോറും കായ് കൂടും അല്ലേ?
ഇത് കൊടുക്കാനേ.
അത് കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ പുതിയതായിട്ട് എടുത്ത് വെച്ച് കാണിച്ചു കൊടുത്തിട്ടില്ല.
ഇങ്ങനത്തെ ഒന്ന് വെക്കണം അതിന്റെ ഇടയിൽ.
അതെന്തിനാ നിന്ന് മൂത്രയിക്ക? പള്ളിക്കൊക്കെ ഒന്ന് എടുക്കണം, പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളെ നമ്മളിതാ നമ്മൾ ആൾറെഡി വുഡിന്റെ ഒരു തീമിലാണല്ലോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളിതാ ഈ സാധനമാണ് ഫിക്സ് ചെയ്തത് അല്ലേ? ഫിക്സ് ചെയ്തില്ലേ? ഫിക്സ് ചെയ്തോ? അപ്പൊ ഈ സാധനം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് സാധനം ഇത് നല്ല.
ആ ഒന്ന് താഴ്ച തന്നെ വരിക.
പ്ലാന്റ് കൂടി വരാം അതിന്റെ മുകളിൽ. അപ്പൊ റെഡിക്കിരിക്കും.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ അതിങ്ങനെ എടുക്കാം അല്ലേ? രസമുണ്ട്. ഓക്കെ, അങ്ങനെ എടുത്തോളി. നമ്മളെ പരിപാടികൾ വണ്ടി കയറ്റിയിട്ടുണ്ട്.
സാധനങ്ങൾ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്.
നൗഫൽ ഡ്രൈവിംഗ് സീറ്റിലുണ്ട്, ഞാൻ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്.
ഞാൻ വണ്ടിയിലേക്ക് കയറുന്നു.
ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അതാ ശ്രാമിക്കല്. നമ്മളെ എല്ലാ വർക്കും ഇന്ത്യയിലെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തത് ഇവരാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മക്കളെ ബിലാൽ ഇതാ നമ്മളതിന്റെ ഉള്ളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ബിലാലാണ് ഇതിന്റെ മാനേജർ കേട്ടോ. ബിലാലാണ് മാനേജർ. അപ്പൊ ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീടുകളിൽ. ബിലാൽ ഇങ്ങോട്ട് വാടാ. ഇത് കിച്ചണിന്റെ ഐറ്റംസ് അല്ലടാ നമ്മുടെ.
ആ, എന്റെ വീട്ടിൽ ചെയ്തില്ല. അതിന്റെ ഒരു മോഡലാണിത്.
ആ, നമ്മളെ വീട്ടിൽ ചെയ്തതിന്റെ സെയിം തീമാണിത് അല്ലേ? ഓക്കെ
ആ, അതുപോലെ തന്നെ അതിന്റെ പുതിയ സെയിം കളറുണ്ട് അവിടെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ഈ ഇവിടെ ഇതാണ് ഫിനിഷ് ചെയ്യാം.
ആ, ഇതൊക്കെ ഓരോ ഷീറ്റുകൾ കേട്ടോ, ഓരോ മോഡലുണ്ട്.
അതൊക്കെ ഈ മോഡലുകളൊക്കെ നമുക്ക് ചെയ്യാൻ അർത്ഥം അല്ലേ?
ആ ആ അതെ,
മാഷാ അല്ലാ, മാഷാ അല്ലാ. പിന്നെ ഇത് മോള് ഇതുണ്ട് കേട്ടോ,
പിത്തളുണ്ട്, ആ പാളി പിത്തളുണ്ട്.
എല്ലാ പരിപാടികളും ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും കാര്യത്തിൽ പെടും അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഇതില് നമ്മള് നമ്പർ കൊടുക്കും, നമ്മളെ ഷാഫിഖാന്റെ നമ്പർ കൊടുക്കും.
റഷീദ് റഷീദ്.
ആ ഷാഫി മറ്റേ കൂട്ടുകാരനല്ലേ, റഷീഖാന്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കും കേട്ടോ.
ആ ആ TV stand, TV unit, ഇങ്ങനെ മൊത്തം
ആ, ഇത് TV stand setup കാര്യങ്ങളാണ്. ഇത് ഏത് കളറിൽ ഏത് തീമിലും ആണെങ്കിലും ചെയ്തു തരും. ഇതിന്റെ മോൾക്കൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വീട്ടിൽ ഇത് ഇതാണ്
ഇതാണ്. ആ വീട്ടിൽ ഇത് ആ ഒരു
നമ്മുടെ പെരയ്ക്ക് ഇത് ഈ സെയിം തന്നെ നമ്മളെ പെരയിലുള്ളത് ഈ സെയിം തീമാണ് കേട്ടോ.
സെയിം. ഇത് ഓപ്പൺ കിച്ചൺ ഇതാ.
ആ യെസ്, ആ ഒരു ഭംഗി ലോങ് എന്ന് കാണുമ്പോഴാണ് ആ ഒരു ഭംഗിയുള്ളത് കേട്ടോ. അയ്യോ, പിന്നെ ഇത് കബോർഡ് ഇത് കാര്യങ്ങളൊക്കെ അൽമറിയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
ആ അത് അൽമറ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വിശാലമായൊരു ഗ്ലാസ് കൊടുത്തിട്ട് ഭയങ്കര സെറ്റപ്പ് ആക്കിയാണ്.
മാഷാ അല്ലാ. അത് മുകളിൽ ഈ വർക്കുകളൊക്കെ ഇവര് എല്ലാ ജിപ്സം വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ജിപ്സന്റെ വർക്കുകളൊക്കെ ഉണ്ട്. ഈ സംഭവങ്ങൾ ലിക്വിഡ് വാൾപേപ്പർ.
അതുകൂടാതെ അവിടെ ആ അതും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
ലിക്വിഡ് വാൾപേപ്പർ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ പിന്നെ ഇത് എങ്ങനത്തെ പുതിയ ഐറ്റംസാണ് സ്റ്റെയർ ഈ സംഭവം.
ഇതാ വേറെ ഐറ്റംസ്, ഇതാ സ്റ്റെയർ കേസ് ഐറ്റംസ്.
ആ
നമുക്ക് സ്റ്റെയർ കയറാം, മുകളിൽ കാണിച്ചു കൊടുക്കാം.
ആ മുകളിൽ കാണിച്ചോ.
ഇതൊക്കെ ഓരോ തീമുകളാണ് കേട്ടോ. ഇത് മറ്റേ വുഡിന്റെ അല്ലേ? ഇത് ശരിക്കും നമ്മൾ എന്തായാലും പറയാം.
വൈൻവുഡ്.
ആ യെസ്. പിന്നെ ഇതാ ഇങ്ങനെയുള്ള ഡിസൈനുകൾ കാര്യങ്ങളൊക്കെ മുകളിൽ പോയി കാണിച്ചത് അതാണ്. അതൊക്കെ ഇവിടെ കൊടുത്തിക്കണ മൊത്തം തീം കാര്യങ്ങളാട്ടോ.
ഇതൊക്കെ ഒറിജിനൽ കേട്ടോ, ഞങ്ങൾ സെറ്റ് ചെയ്താണ്.
ആവും ആരും കിട്ടില്ല, ഒറിജിനലിൽ കിട്ടില്ലാണ്. ഇതാണ് ഞങ്ങള് ഇതുപോലെ അലങ്കാരമാക്കാം നമ്മളെ ചുമരുകൾ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ
പിന്നെ ഇതാ ഇവിടെ വാതില് ഐറ്റംസുകള്, കട്ടില് ഐറ്റംസുകള്, ജനൽ ഐറ്റംസുകള്, നല്ല തീമുകളൊക്കെ തന്നെ നമ്മളെ മെയിൻ പരിപാടികൾ അല്ലേ?
ഓരോരോ ഐറ്റംസൊക്കെ ഉണ്ട്. ജിപ്സെല്ലാം കണ്ടിട്ടാ മുകളിൽ.
അതോ ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാല്
ഒരു വീടിന്റെ A to Z work ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ അടിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മള്. ഇത് നിങ്ങൾ മൊബൈലിൽ കോണ്ടാക്ട് ചെയ്താൽ തന്നെ ഇവര് ഇതിന്റെ തീം കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോ നമുക്ക് ചെയ്തു തന്നത് വളരെ ചെറിയൊരു മോഡൽ നമുക്ക് ഇവര് ചെയ്തു തന്നിട്ടുള്ളത് കേട്ടോ.
മുകളിൽ കവർ ചെയ്തോ സ്റ്റീൽ ഡോറുകളൊക്കെയാണ്.
ആ ഡോറുകള് കാര്യങ്ങള് ജനല് കാര്യങ്ങള് സെറ്റായില്ലേ മാഷാ അല്ലാ. അപ്പൊ മക്കളെ ഒരുപാട് പേര് ചോദിച്ചില്ലേ എവിടുന്നാണ് നമ്മൾ വർക്ക് ചെയ്തത് എന്ന്.
അപ്പൊ മക്കളെ, നമ്മളെല്ലാ വർക്കും ചെയ്തത് ഇവരെ ടീമാണ് ചെയ്തത്.
സാമ്പിക്കൽ ഇന്റീരിയർ.
സാമ്പിക്കൽ ഇന്റീരിയർ, അവരാണ് എല്ലാ വർക്കും നമ്മളെ ചെയ്തത്. മൂപ്പരുടെ പേര് റഷീദ്.
റഷീദ്.
ഇവന്റെ ഒരു കൂട്ടുകാരൻ ഷാഫി ഉണ്ട് കേട്ടോ. എനിക്ക് തൊള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് ഷാഫി എന്ന് വരിക. അപ്പൊ റഷീദാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ റഷീദ് ഖാന്റെ നമ്പർ ഇവിടെ കൊടുക്കും.
കോണ്ടാക്ട് നമ്പർ അടിയിൽ കൊടുക്കാം.
അപ്പൊ റഷീദ് ഖാനെ കോൺടാക്ട് ചെയ്യുക, അല്ലെ ബിലാലിന്റെ നമ്പർ ഉള്ളവർ ബിലാലിനെ കോൺടാക്ട് ചെയ്താലും മതി.
മതി, ആരെ കൊണ്ടായാലും കുഴപ്പമില്ല.
അതെ, എന്നെ കോൺടാക്ട് ചെയ്താലും ഞാൻ ഓലെ നമ്പർ തരും. അങ്ങനെ അടിപൊളിയായിട്ട് വർക്ക്, നല്ല ക്വാളിറ്റി വർക്കാണ്. ഇവർ ഇതുവരെ ചെയ്തൊക്കെ നല്ല ക്വാളിറ്റി വർക്കുകളാണ്. ഇവർ ഇതുവരെ ചെയ്ത വർക്കുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് കാണാം.
ആ കാണാം, സൈറ്റിൽ പോയിട്ട് കാണാം.
സൈറ്റ് പോയിട്ട് കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ സൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേരെ സൈറ്റാണ്, അവിടെ വന്നിട്ട് കാണാം. അല്ലെങ്കിൽ ഒരുപാട് വലിയ ലക്ഷറി പരിപാടികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ലെവലാണ് ചെയ്തിട്ടുള്ളത്.
ഇതിലുണ്ട്
അങ്ങനെ എല്ലാ ലക്ഷറി പരിപാടികളും സാധാ പരിപാടികളൊക്കെ ഇവർ ചെയ്തു തരും, മിതമായ നിരക്കിൽ ചെയ്തു തരും.
മിതമായ നിരക്കിൽ.
വളരെ ചെറിയ എമൗണ്ടായിട്ട് എനിക്ക് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ വർക്കുകളുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ,
ഇതൊരു പ്രൊമോഷനായിട്ടൊന്നും കൂട്ടണ്ട കേട്ടോ. നമ്മളൊപ്പമുള്ള ആൾക്കാർ അവർ നമുക്ക് ചെയ്തെന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ സന്തോഷം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ അടുത്തൊരു വീഡിയോയിൽ.
സബ്സ്ക്രൈബ് ചെയ്യാം, കാണാം.